ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അമലാണ്. ഞങ്ങളിതാ കൊട്ടാരക്കര വൺ വേയിലൂടെ ഇങ്ങനെ കൊട്ടാരക്കര അമ്പലത്തിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത്, അതായത് ഇപ്പോൾ ഉച്ചയ്ക്ക് ഏകദേശം 1 മണിയായിട്ടുണ്ട്. ഈ സമയത്ത് എന്തുകൊണ്ടാണ് ഇപ്പോൾ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങോട്ട് പോകുന്ന വഴി ഒരാനയെ കണ്ടു. അതേത് ആനയാണെന്നോ എങ്ങോട്ട് പോവുകയാണെന്നോ ഒന്നും കണ്ടില്ല. പക്ഷേ എന്തായാലും തിരിച്ച് വരുമ്പോൾ അത് കാണാൻ പറ്റുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ പോവുകയാണ്. നമ്മുടെ ഈ പടിഞ്ഞാറ്റിങ്കര അമ്പലത്തിൻ്റെ തൊട്ട് അടുത്തായിട്ടൊരു അയ്യമുണ്ട്. അവിടെയാണ് സാധാരണ ആനകളെ കെട്ടുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതാ ഇപ്പോൾ കൊട്ടാരക്കര അമ്പലത്തിൻ്റെ ഏകദേശം മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. നമ്മുടെ ഒരു സ്ഥിരം പരിപാടിയാണല്ലോ, വഴി വെച്ച് അങ്ങനെ വല്ല ആനയെ കാണുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി നിർത്തി ആനയ്ക്കൊക്കെ വല്ലതും വാങ്ങിച്ചു കൊടുക്കുന്നതും കുറേ നേരം കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. ഇതാ ഇപ്പോൾ ദാ നമ്മുടെ കൊട്ടാരക്കര അമ്പലത്തിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ മാത്രം മതി, നമ്മുടെ ആ ഒരു അയ്യം എത്തും. അവിടെ ആനയുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അവിടെ ഉണ്ടെങ്കിൽ ആനയൊന്ന് കണ്ട് കുറച്ച് നേരം അവിടെ നിന്ന് പാപ്പാനോടൊക്കെ സംസാരിക്കാൻ പറ്റിയ അത്രയും നല്ലതായിരുന്നു. ഇപ്പം നമ്മളിതാ പടിഞ്ഞാറ്റിങ്കര അമ്പലത്തിനോടടുപ്പിച്ചെത്തിയിട്ടുണ്ട്. ഇവിടെ മഹാദേവൻ്റെ അമ്പലമാണ്. അത്യാവശ്യം ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന ഒരമ്പലം. അതായത് നമ്മുടെ കൊട്ടാരക്കര അമ്പലത്തിൽ കയറുന്നതിന് മുമ്പ് നമ്മൾ ഈ അമ്പലത്തിൽ കയറി അച്ഛനെ കണ്ടിട്ട് വേണം മകനെ കാണാൻ എന്നാണ് പറയപ്പെടുന്നത്. അതിവിടെ ശിവനും അവിടെ ഗണപതിയുമാണ്. അപ്പോൾ നമ്മളിതാ പടിഞ്ഞാറ്റിങ്കര അമ്പലത്തിന് മുമ്പിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനോട് ചേർന്നാണ് നമ്മുടെ അയ്യ ഉള്ളത്. അവിടെ ആന ഉണ്ടെന്നാണ് തോന്നുന്നത്. ആനയുണ്ടോ? ആ, ആനയുണ്ട്, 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 ആനയുണ്ട്. ഏതാനയാണ് എന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും നമുക്ക് അവിടെ ചെന്ന് നമുക്ക് ആനയെ അടുത്ത് നിന്ന് നോക്കിയിട്ട് നമുക്ക് പറയാം അത് ഏത് ആനയാണെന്നുള്ളത്. പിന്നല്ല, ഇത് നമ്മുടെ സ്വന്തം വെളിനെല്ലൂർ മണികണ്ഠൻ. ഇവനെപ്പറ്റി പറയാനാണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിൽ വളരെ ചുരുക്കമുള്ള നാട്ടാനകളിൽ ഒരുവനാണ് ഇവൻ. അതുമാത്രവുമല്ല, കെട്ട് കെട്ടി ശബരിമലയിൽ പോയി ശ്രീധർമ്മശാസ്താവിൻ്റെ തങ്കത്തിടം പേറ്റാൻ ഭാഗ്യം ലഭിച്ചവനും കൂടിയാണ് നമ്മുടെ സ്വന്തം വെളിനെല്ലൂർ മണി. അവൻ പട്ട തരുന്നത് കാണാൻ തന്നെ നല്ല ഭംഗി. മുന്നിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, നാടൻ ആനകളുടെ എല്ലാ ഭംഗിയും ഒത്തിണങ്ങിയ ഒരാന തന്നെയാണ് നമ്മുടെ മണികണ്ഠൻ. എടുത്ത കൊമ്പുകളും നല്ല ചെവിയും നല്ല തലയെടുപ്പുമുള്ള അടിപൊളി ഒരു ആനക്കുട്ടി. അവൻ ചെവി ആട്ടുന്നതിൻ്റെ സ്റ്റൈല് തന്നെ ഒന്ന് വേറെയായിരുന്നു. സാധാരണ ആനകളെല്ലാം ഒരുപോലെയാണ് രണ്ട് ചെവികളും അടിക്കാറുള്ളത്. പക്ഷേ അവൻ ഒരു ചെവി മുമ്പോട്ടടിക്കുമ്പോൾ ഒരു ചെവി പുറകിലേക്ക് അടിക്കുന്നത് ആ രീതിയിലായിരുന്നു. സാധാരണ ആനകളെ പോലെ കുറച്ച് കുസൃതിയും കുറച്ച് കുറുമ്പും അവൻ്റെ കയ്യിലുമുണ്ട്. പക്ഷെ അത് ആൾക്കാരെ കാണുമ്പോൾ കുറച്ച് കൂടുതലായിരിക്കും.
അവൻ്റെ കയ്യിൽ കഴിക്കാനുള്ള പട്ട ഉണ്ടെങ്കിൽ പോലും അവൻ പാപ്പാമാരെ വിളിച്ച് വരുത്തി അടുത്ത പട്ട ചോദിക്കും. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, അടുത്ത് നിൽക്കുന്നവരെ കേൾപ്പിക്കാൻ വേണ്ടിയാണെന്നാണ്. പിന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കുറേ നേരം അവനെ കണ്ടുകൊണ്ട് നിൽക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ അവൻ്റെ കുറച്ച് വിശേഷങ്ങളും അവൻ്റെ പാപ്പാനായ ബാബു ചേട്ടനോട് സംസാരിക്കാൻ പറ്റി. കുറേ സമയം നിന്ന് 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 സമയം പോയതറിഞ്ഞില്ല. അവൻ പിന്നെയും അവൻ്റെ പട്ട വലിച്ചെറിയുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. അവിടെ നിന്ന് ശബ്ദം ഉണ്ടാക്കി ശബ്ദം ഉണ്ടാക്കി പാപ്പാമാരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പോകേണ്ടതായിട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പയ്യെ വണ്ടിയെടുത്തു അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴും എൻ്റെ നോട്ടം ആനയിൽ തന്നെയായിരുന്നു. സൈഡിലിരുന്ന ബാബു ചേട്ടനൊരു കയ്യും കൊടുത്തതേ കുറച്ച് നേരം ഞങ്ങൾ പോവാണ്ട്രാ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ദേ മണികണ്ഠ ബൈ ബൈ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ it's me Gajamitra signing off.